ഇതിപ്പോ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു കടന്നാക്രമണത്തിന്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കടന്ന പ്രസ്താവനയുടെ ഒരു പ്രസക്തി എന്താണ് എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. അതായത് മാർ പാംപ്ലാനിക്കെതിരെ നേരത്തെ മുതൽ തന്നെ CPM-ന് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അദ്ദേഹത്തെ പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ വലിയ വിവാദങ്ങളുമായിട്ടുണ്ട്. ഇപ്പൊ തുടക്കം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ അദ്ദേഹത്തിന്റെ റബ്ബറിന് 350 രൂപ അല്ലെങ്കിൽ 300 രൂപ വില കിട്ടിയാൽ കേരളത്തിൽ നിന്നോ രണ്ടോ BJP MP-മാരെ MLA-മാരെ വിജയിപ്പിച്ച് ഭരണ പങ്കാളിത്തം നൽകുന്ന കാര്യം ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. അന്ന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം കേരളത്തിലുള്ള BJP വിരുദ്ധ അല്ലെങ്കിൽ BJP ഇതര രാഷ്ട്രീയ പാർട്ടികളെല്ലാം ആ പ്രസ്താവനയുടെ പേരിൽ അദ്ദേഹത്തെ വല്ലാതെ വിമർശിച്ചിരുന്നു. സഭയ്ക്കകത്തു നിന്ന് പോലും തന്നെ അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ കിട്ടിയോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ വീണ്ടും ഏറ്റവും ഒടുവിലുണ്ടായൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കന്യാസ്ത്രീമാർ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും അവർ ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്ത ഘട്ടത്തിൽ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും BJP പോലും അവരുടെ അറസ്റ്റ് അനാവശ്യമാണെന്നും അവർക്ക് ഉടനടി ജാമ്യം കൊടുക്കണമെന്നും അവർക്കെതിരെ വലിയ വകുപ്പുകളിട്ട് ജാമ്യമില്ലാ വകുപ്പുകളിട്ട് കേസെടുത്തത് തെറ്റായിപ്പോയി എന്നുള്ളൊരു നിലപാടാണ് എടുത്തത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ MP-മാരും MLA-മാരും അതുപോലെ തന്നെ നേതാക്കളും എല്ലാം അവിടെ സന്ദർശിച്ചു. അവരുമായിട്ട് സഭയായിട്ടും കന്യാസ്ത്രീമാരുമായിട്ടും ഒക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒടുവിൽ ഈ പറഞ്ഞ ഘട്ടത്തിലെല്ലാം ഈ ബജരംഗ് ദളാണ് അവരെ ആക്രമിച്ചതും അവരുടെ അറസ്റ്റിലേക്ക് നയിച്ചതും എന്നുള്ള നിലയ്ക്ക് മാർ പാംപ്ലാനി അടക്കമുള്ള കത്തോലിക്ക സഭ അധ്യക്ഷന്മാരല്ലെങ്കിൽ പിതാക്കന്മാരെല്ലാം അതിനെ ശക്തമായി അപലപിക്കുകയും BJPയെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിൽ, സംഘപരിവാറിനെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ നടക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം ജാമ്യം കിട്ടുന്നത് വരെയുള്ള ആ തീവ്ര നിലപാട്, അതായത് ഇനി കേക്കുമായിട്ട് വന്നാൽ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയാമെന്നുള്ള രീതിയിലൊക്കെ പലരും, മാർ ക്ലീമീസ് അടക്കമുള്ള CBCI അധ്യക്ഷൻ അടക്കമുള്ള ആളുകൾ ആ രീതിയിലൊക്കെ പ്രതികരിച്ചെങ്കിലും പിന്നീട് ഇത് വന്ന ശേഷം, അതായത് ഇവർക്ക് ജാമ്യം ലഭിച്ചവർ പുറത്ത് ഇറങ്ങിയതിന് ശേഷം മാർ പാംപ്ലാനി ഈ പറഞ്ഞ രീതിയിൽ BJP നേതൃത്വത്തെയും രാജീവ് ചന്ദ്രശേഖരെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്കും അമിത്ഷായ്ക്കും ഒക്കെ നന്ദി പറയുന്ന ഒരു നിലപാട് സ്വീകരിച്ചു. അതിപ്പോ മാർ പാംപ്ലാനി മാത്രമാണോ സ്വീകരിച്ചതെന്നുള്ള ചോദ്യം അവിടെ പ്രസക്തമാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ ആ നന്ദി പറഞ്ഞവരുടെ കൂട്ടത്തില് BCCI അധ്യക്ഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ തൃശ്ശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തും ഈ പറഞ്ഞ പ്രധാനമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും അടക്കം ഇങ്ങനെ നന്ദി രേഖപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇപ്പോ വീണ്ടും ഈ മാർ പാംപ്ലാനിയുടെ നിലപാടിൽ എന്തോ ഒരു അയവ് വന്നിട്ടുണ്ട്, അദ്ദേഹം അവസരവാദപരമായിട്ട് സംസാരിക്കുന്നു എന്നുള്ളത് ഇതിന്റെ എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് അന്നത്തെ റബ്ബറിന്റെ വില കൂടുതൽ വില കിട്ടിയാൽ സഹായിക്കാമെന്ന് BJPയോട് പറഞ്ഞതടക്കമുള്ള അദ്ദേഹത്തിന്റെ നാളിതുവരെയുള്ള പ്രസ്താവനകളെയെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാകാം തീർത്തും ഇത്രയും അവസരവാദിയായ മറ്റൊരാള് കേരള സഭയിൽ ഇല്ല എന്ന രീതിയിൽ ശ്രീ MV Govindan പറഞ്ഞത്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഇത്തരം ഒരു ഘട്ടത്തിൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കെ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആള് MV ഗോവിന്ദനെ പോലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഈ രീതിയിലുള്ള പ്രസ്താവന നടത്തുന്ന പാർട്ടിയെ വെട്ടിലാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, പ്രതീക്ഷിച്ചതിനപ്പുറത്തുള്ള രീതിയിൽ അത്രയും വീറോടെ അല്ലെങ്കിൽ അത്രയും ആവേശത്തോടെ കുറെ കൂടി തീവ്ര നിലപാടുകളോടെ കത്തോലിക്ക സഭ നേതൃത്വം MV ഗോവിന്ദനെതിരെ ആഞ്ഞടിക്കുന്ന കാഴ്ച വീണ്ടും വിചാരമില്ലാത്ത പ്രസ്താവനയാണ് എന്ന രീതിയിലൊക്കെ അതിശക്തമായ പ്രതികരണങ്ങൾ വരുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ MV Govindan ഈ പാർട്ടിയെ പല ഘട്ടത്തിലും താങ്കൾ സൂചിപ്പിച്ച പോലെ വെട്ടിലാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹമാണ് പറഞ്ഞത് RSS-ആയിട്ട് നേരത്തെ പാർട്ടിക്ക് ബന്ധമുണ്ടായിരുന്നു, RSS-ആയിട്ട് യോജിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്, അടിയന്തരാവസ്ഥക്കാലത്തും അതിനുശേഷവും ചില ഘട്ടങ്ങളിലൊക്കെ RSS-ആയിട്ട് പാർട്ടി യോജിച്ചിട്ടുണ്ട്, അവരുമായിട്ട് ചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്, അതൊക്കെ ചരിത്രമാണ്, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണെന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോ ആ പ്രസ്താവനയാവട്ടെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് വന്നത്. അപ്പോൾ നിർണായക സന്ദർഭങ്ങളിൽ ഒരു സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു ജാഗ്രത, പ്രത്യേകിച്ച് CPM ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് കടന്നു കയറാൻ കൂടുതൽ ആ മോശമായ ബന്ധം നന്നാക്കി വിളക്കി ചേർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഈ രീതിയിൽ, അതായത് BJP-യുമായിട്ടുള്ള ബന്ധം കത്തോലിക്ക സഭയുടേത് വഷളാവുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് നേടിയെടുക്കാൻ വേണ്ടി ഒരുപക്ഷെ UDF എത്ര ആവേശം കാണിച്ചോ അതേ ആവേശത്തോടെ ഛത്തീസ്ഗഡിലെ ജയിലിലും അതുപോലെ തന്നെ കോടതിയിലും ഒക്കെ നമ്മൾ CPM MP-മാരുടെ, പ്രത്യേകിച്ച് ജോൺ ബ്രിട്ടാസ് അടക്കമുള്ളവരുടെ സാന്നിധ്യം നമ്മൾ കണ്ടതാണ്, മധുരം നൽകുന്ന കാഴ്ചയൊക്കെ കണ്ടു. പക്ഷെ അങ്ങനെ ബന്ധം ഊഷ്മളമാക്കാനും വിളക്കി ചേർക്കാനും ഒക്കെയുള്ള പരിശ്രമങ്ങൾ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ വീണ്ടും പാർട്ടിയെ വെട്ടിലാക്കുന്ന രീതിയിൽ ആ ബന്ധം കൂടുതൽ വഷളാക്കുകയോ തകർക്കുകയോ ചെയ്യുന്ന രീതിയിലേക്ക് സംസ്ഥാന സെക്രട്ടറിയുടെ ചില പ്രസ്താവനകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ വകതിരിവില്ലായ്മ എന്നോ അല്ലെങ്കിൽ യഥാർത്ഥ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. ഒന്നെങ്കിൽ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിന്ന് പാർട്ടിയെ വല്ലാത്ത ഡയലമയിലേക്ക് എത്തിക്കുന്നു, പാർട്ടിയെ ഒരു തരത്തിൽ പറഞ്ഞാൽ പാർട്ടിയുടെ സാധ്യതകൾ തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നു എന്നുള്ളത് പാർട്ടി എത്ര കണ്ട് ഇനി കൂടുതൽ കാലം അത് ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഇപ്പൊ നടത്തിയ പ്രസ്താവന വളരെ ശക്തമായി തന്നെ കത്തോലിക്ക സഭ ഏറ്റെടുത്തിട്ടുണ്ട്. മാർ പാംപ്ലാനിയെ പോലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ആർച്ച് ബിഷപ്പായിട്ടുള്ള അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന ഈ പ്രസ്താവന സഭ വളരെ ഗൗരവത്തോടെ തന്നെ കാണുന്നു. CPM-നോടുള്ള നിലപാടുകളിൽ ഒരു നേരത്തെ നമുക്കറിയാം, പല പല തലങ്ങളിലും ജോസ് കെ മാണിയുടെ പാർട്ടി ഒരു പാലമായിട്ട് ഇടതുമുന്നണിക്കും കത്തോലിക്ക സഭയ്ക്കും ഇടയ്ക്കുള്ള ഒരു വലിയ പാലമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഇടതുമുന്നണിയിലായിരിക്കുന്നിടത്തോളം കാലം ഒരു വലിയ പരിധിവരെ കത്തോലിക്ക സഭയുടെ ഒരു പിന്തുണ ഇടതുമുന്നണിക്ക് കിട്ടുന്ന ഒരു സാധ്യതയുണ്ടായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ കിട്ടിയിരുന്നു കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും കിട്ടി, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലും കിട്ടി. അതിലൊരു മാറ്റം വന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെയ്യുന്ന രീതിയിലല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആളുകൾ, കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുക എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു സാധ്യത നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന പ്രസ്താവനകൾ പാർട്ടിയെ ബുദ്ധിമുട്ടിലാക്കും, പാർട്ടിയെ ഒരു ടൈറ്റ് കോർണറിലേക്ക് കൊണ്ട് എത്തിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു പക്ഷേ ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ദേശീയ നേതൃത്വം അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടക്കമുള്ള ഘടകങ്ങൾ അല്ലെങ്കിൽ ആ ഘടകങ്ങൾ ഈ കാര്യത്തിൽ പാർട്ടി സെക്രട്ടറിയെ തിരുത്തുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് എതിരെ കടുത്ത വിമർശനം ഉയരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സഭയുടെ തീവ്ര നിലപാട് ഒരുപക്ഷെ ഇതിന്റെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.